ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ വന്നേക്കുന്നത് ഒരു അടിപൊളി റാഫെല്ലോ പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നല്ല ക്രീമി ആയിട്ടും നല്ല റിച്ച് ആയിട്ടുള്ളൊരു സംഭവമാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് ജെലാറ്റിൻ ഒന്ന് സോക്ക് ചെയ്യാൻ വെക്കണം. അതിനായിട്ട് ഞാൻ രണ്ട് ടീസ്പൂൺ ജെലാറ്റിൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഇതൊന്ന് സോക്ക് ചെയ്യാം. ഇനി നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ജെലാറ്റിൻ നമുക്കൊന്ന് ഡബിൾ ബോയിൽ ചെയ്തിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ആ വെള്ളം ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമ്മൾ ജെലാറ്റിൻ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ബൗൾ ഇതിലേക്ക് ഇറക്കിയിട്ട് ഇതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് വിപ്പിംഗ് ക്രീമാണ്. ഞാനിവിടെ അരക്കപ്പ് വിപ്പിംഗ് ക്രീം ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരക്കപ്പ് കണ്ടൻസ് മിൽക്കും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു വിസ്ക് ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നമ്മൾ നേരത്തെ ഡബിൾ ബോയിൽ ചെയ്ത് മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ജെലാറ്റിൻ്റെ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഒഴിച്ചതിന് ശേഷം വിസ്ക് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാൻ ശ്രദ്ധിക്കണം. ഞാനിവിടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടില്ലായിരുന്നു, അതുകൊണ്ട് തന്നെ എനിക്ക് കട്ട കട്ടയായിട്ട് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ജെലാറ്റിൻ ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് വേണ്ടത് പാൽപ്പൊടിയാണ്. ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂൺ പാൽപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ പാൽ ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കട്ട കെട്ടാത്ത രീതിയിൽ നല്ല ലൂസാക്കി എടുക്കണം. ഇപ്പോൾ നല്ല ലൂസായിട്ട് വന്നിട്ടുണ്ട്. ഇതുകൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ്. ഞാനിവിടെ ഒരു കപ്പ് ഡെസിക്കേറ്റഡ് കോക്കനട്ട് എടുത്തിട്ടുണ്ട്. ഇത് ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതാണ് നമ്മുടെ റാഫെല്ലോ പുഡിങ്ങിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. അപ്പോൾ ഇതാണ് നമ്മുടെ ലാസ്റ്റ് സ്റ്റെപ്പ്. ഇത്രയേ ഉള്ളൂ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മൾ പുഡിംഗ് ട്രേയിലേക്ക് സെറ്റ് ചെയ്യാനായിട്ട് വെക്കുകയാണ്. ഇനി നമുക്ക് ഡെക്കറേറ്റ് ചെയ്തൊന്ന് എടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ഏത് പാത്രത്തിലാണോ പുഡിംഗ് സെറ്റ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് ആ പാത്രത്തിലേക്ക് നമ്മുടെ ഈ പുഡിങ്ങിൻ്റെ മിക്സ് ഒന്ന് മാറ്റിയിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ലെവൽ ചെയ്തെടുക്കണം.
ലെവൽ ചെയ്തെടുത്തതിന് ശേഷം ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ മുകളിൽ നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. റാഫെല്ലോ പുഡിങ്ങിൻ്റെ റെസിപ്പി ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിത് നമ്മുടെ ഇഷ്ടത്തിന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അര കപ്പ് ഡെസിക്കേറ്റഡ് കോക്കനട്ട് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ഞാൻ റാഫെല്ലോ ക്യാൻഡി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ എടുക്കുന്നത്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളിത് മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് നല്ല ലൂസ് ആണെന്നുണ്ടെങ്കിൽ നമ്മളിതിലേക്ക് കുറച്ചും കൂടി ഡെസിക്കേറ്റഡ് കോക്കനട്ട് ആഡ് ചെയ്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമുക്കിത് നല്ല സ്റ്റിഫായിട്ടാണ് വേണ്ടത്. അപ്പോഴേ നമ്മൾ ബോൾസ് പിടിക്കുമ്പോഴത്തേക്കും നമുക്കിത് കറക്റ്റ് ഷേപ്പായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാനിവിടെ ഇതുപോലെ നല്ല കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കി എടുക്കുകയാണ്. എന്നിട്ടിത് ഞാൻ ഡെസിക്കേറ്റഡ് കോക്കനട്ട് കൊണ്ടൊന്ന് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇത് നമുക്ക് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഇത് റാഫെല്ലോ ക്യാൻഡിയും ബദാമും ഉപയോഗിച്ചിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കുകയാണ്. ഇത് ശരിക്കും റാഫെല്ലോ ക്യാൻഡി അല്ല കേട്ടോ, ഇത് ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുത്തതാണ്. നമ്മളിപ്പോൾ വീട്ടിൽ ചെയ്യുകയാണെങ്കിൽ നമുക്കിതുപോലെ ഡെക്കറേറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഇപ്പോൾ ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ അവർക്കൊക്കെ സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിതുപോലെ ഇത് വെച്ചിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ കഴിക്കുമ്പോഴത്തേക്കും കഴിക്കുന്നതിന് മുമ്പ് നമ്മളിത് എട്ട് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്തിട്ട് വേണം കഴിക്കാൻ. ഞാനിതിപ്പോൾ ഉടനെ ഉടനെ തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ തന്നെ നല്ല ടേസ്റ്റായിരുന്നു, നല്ല ക്രീമി ആയിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. ശരിക്കും റിച്ച് പുഡിംഗ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും ഉറപ്പായിട്ടും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യുക, നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.